ബാലരാമപുരത്ത് യുവാവിനെ കുത്തിക്കൊന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബാലരാമപുരം തലയൽ കരിമ്പിലാവള പുത്തൻ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബിജുവിനെയാണ് കുത്തിയും വെട്ടിയും സുഹൃത്ത് കൊലപ്പെടുത്തിയത്. ഞായറാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് സംഭവം. ആറു മണിയോടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ബിജുവിനെ തൊട്ടടുത്ത ചാനൽക്കരയിൽ കാത്തുനിന്ന കുമാർ ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിലും കഴുത്തിലും കുത്തേറ്റ് വീണ ബിജു കുത്തിയിട്ട് ഓടിയ കുമാറിൻ്റെ പിറകെ ഓടിയെങ്കിലും വഴിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വിളികേട്ട് ഓടിയെത്തിയ ബിജുവിൻ്റെ ഭാര്യയും മരുമകനും ചേർന്ന് ഓട്ടോയിൽ നെയ്യാറ്റിൻകര ആശുപത്രിയിലെത്തിച്ചെങ്കിലും ബിജു മരണപ്പെട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് ബാലരാമപുരം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.
സംഭവം നമ്മൾ തമ്മിൽ കൂട്ടുകാരാ കൂട്ടുകാരായിരുന്നു. അപ്പോൾ ഒരുമിച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പച്ചിക്കൊടുന്ന സ്ഥലത്ത്, വഴിമുക്ക് താഴെ ഇറങ്ങുന്ന പച്ചിക്കൊടുന്ന സ്ഥലത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാക്ക് തർക്കം ആയപ്പോൾ ആ പുള്ളിക്കാർ ഒറ്റയ്ക്ക് ബൈക്ക് അല്ല അവിടെ നിന്ന് പിരിഞ്ഞു പുള്ളിക്കാർ വീട്ടിൽ വരികയും ചെയ്തു. ഈ പുള്ളിയാണെങ്കിൽ മറ്റേ പയ്യ കുമാ വെട്ടിയ കുത്തിയ പയ്യനാണെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ആ അവൻ്റെ വീടിന് നടലിട്ട് ആ കഴുത്തിലും നെഞ്ചിലും വയറ്റിലോട്ട് കുത്തി. അപ്പോൾ വ്യക്തിപരമൊന്നുമില്ല, തമ്മിൽ മദ്യത്തിന് വലിയ ലഹരിയിൽ എന്തോ വാക്ക് തർക്കമായി അങ്ങനെ സംഭവിച്ചാണെന്ന് സൂചന.